പച്ച ഭാഷയിൽ പറഞ്ഞാൽ തൻ്റെ അധികാരത്തെ വ്യഭിചരിച്ചുകൊണ്ട് ഒരു നിരപരാധിയെ കേസിൽ പ്രതിചേർത്ത ആ വ്യക്തിക്ക് എനിക്കെതിരെ ഡിഫാമേഷൻ പോയിട്ട് ഒരു നോട്ടീസ് അയക്കാൻ കഴിയില്ല. ഇന്ന് നോട്ടീസ് അയച്ചാലും ഞാൻ അതിനെ നേരിടും. ഞാൻ ചങ്കൂറ്റത്തോടെ വെല്ലുവിളിക്കുന്നു. സഫിയുള്ള സയ്യിദ് പറയട്ടെ, ഏതെങ്കിലും ഒരു ഡീല്, ഏതെങ്കിലും ഒരു ഇടപാടിൽ മലബാർ സിമെന്റ്സിന് ഒരു രൂപ നഷ്ടം വരുത്തിയതായ ഒരു രേഖ പരസ്യപ്പെടുത്താൻ സഫിയുള്ള ഞാൻ വെല്ലുവിളിക്കുന്നു. അദ്ദേഹം അപ്പൊ ഈ വിജിലൻസിലെ ആളുകള് കൊട്ടേഷന്റെ അടിസ്ഥാനത്തിലായിരുന്നു സഫിയുള്ള സയ്യിദും ടീമൊക്കെ പ്രവർത്തിച്ച് എനിക്കെതിരെ തട്ടിക്കൂട്ടിയ അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുത്ത ഈ വൻ സന്നാഹത്തിന്റെ ഭാഗമായി ഒരു മുഖ്യമന്ത്രി കൂടെ ഉൾപ്പെട്ടപ്പോ എന്തായിരിക്കും സ്ഥിതി? പിന്നെ എന്റെ കാര്യം എടുക്കാനും നോക്കാനുണ്ടോ? ഞാൻ ഇന്നും ജീവിച്ചിരിക്കുന്ന മഹാത്ഭുതമാണ്. ടി ടി പിയുമായി ബന്ധപ്പെട്ട വിജിലൻസ് കേസിൽ അജ്ഞാതനായ പ്രതി, അജ്ഞാതനായ കുറ്റാരോപിതൻ ശ്രീ രാജീവ് ഗ്രിൻഡെക്സ് എന്ന പേരിൽ ഒരു സ്ഥാപനത്തിന്റെ ഉടമയായിരുന്നു. അദ്ദേഹം ദുബായിൽ ഒരു എൻ ആർ ഐ സ്റ്റാറ്റസോട് കൂടിയിട്ട് ദുബായ് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ ഇവിടുത്തെ ഓപ്പറേഷൻ വരുന്നത്. പ്രത്യക്ഷത്തിൽ എവിടെയും പങ്കെടുക്കാറില്ല. അവിടെ ഇരുന്നു കൊണ്ട് തന്നെ സെക്രട്ടേറിയറ്റിന്, കേരള സെക്രട്ടേറിയറ്റിനെ വിറപ്പിക്കാൻ കഴിവുള്ള ആളാണ് അദ്ദേഹം. അത്രയും പ്രഗത്ഭനാണ്. അദ്ദേഹത്തെ ഒരു ചാനലും ഒരാളും കാണിക്കില്ല. അദ്ദേഹത്തിന്റെ ഫോട്ടോ കാണിക്കുവോ? അദ്ദേഹത്തിന്റെ സ്ഥാപനത്തെ കുറിച്ച് പറയുവോ? കേരളം കണ്ട ഏറ്റവും വലിയ വാട്ടർ ഗേറ്റുകൾ അതാണ്.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ വിജിലൻസ് ഉദ്യോഗസ്ഥർക്ക് എന്താണ് താങ്കളോട് ഇത്രമാത്രം വൈരാഗ്യം എന്ന്? ഇപ്പൊ നേരത്തെ ഒരു സഫിയുള്ള സെയ്ദ് എന്നൊരു ഡി വൈ എസ് പിന്റെ കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാം ഫാബ്രിക്കേറ്റഡ് ആയ കേസ്, ഇത് ഒന്നിനു പുറകെ ഒന്നായി മാല പോലെ അങ്ങനെ വരികയാണ്. അപ്പൊ കേരള വിജിലൻസിന്റെ വിശ്വാസ്യതയെ തകർക്കുന്ന ഒരു സംഭവമല്ലേ ഇത്?
ഞാൻ താങ്കളോട് നേരത്തെ സൂചിപ്പിച്ചു, ഇത് ഇത്തരം കേസുകളൊക്കെ സൃഷ്ടിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ഒരാളെക്കുറിച്ച് ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. ഈ വിജിലൻസ് കേസുകൾക്ക് മുൻപ് തന്നെ പതിമൂന്നോളം വിജിലൻസ് എൻക്വയറികൾ എനിക്കെതിരെ ഉണ്ടാക്കിയിട്ടുണ്ട്, അന്വേഷണങ്ങൾ. അതിനു മുൻപ് ആ പതിമൂന്നോളം അന്വേഷണങ്ങൾ നടത്തിയ വിജിലൻസിലെ ഉദ്യോഗസ്ഥൻ താരതമ്യേന ഒരു കറപ്റ്റല്ലാത്ത ഉദ്യോഗസ്ഥനായതുകൊണ്ട് അതൊന്നും ഒരു വിജിലൻസ് കേസായിട്ട് പരിണമിച്ചില്ല. കാരണം അത് മുഴുവൻ ചില തൽപര കക്ഷികളുടെ നിക്ഷിപ്ത താല്പര്യത്തോടെ പിന്നെ പിന്നെ കൊടുത്ത പരാതികളും അതിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ വിജിലൻസ് അന്വേഷണ ഉത്തരവുകളാണെന്ന് മനസ്സിലാക്കിയതോട് കൂടിയിട്ട് അത് അത് പലതും അവിടെ അവസാനിപ്പിക്കുകയുണ്ടായത്. അതിലൊന്നും തുടർ നടപടികൾ ഉണ്ടായില്ല. അദ്ദേഹം വാസ്തവത്തിൽ ഈ പരേതൻ്റെ ഒരു സുഹൃത്തും കൂടിയായിരുന്നു. എന്നാൽ പോലും അദ്ദേഹം നീതിമാനായതുകൊണ്ട് വലിയ തരത്തിൽ ആ തരം അതൊരു കേസായിട്ട് കൊണ്ടു നടന്നില്ല. കാരണം അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു, യാഥാർത്ഥ്യം ബോധ്യപ്പെട്ടതുകൊണ്ട് അദ്ദേഹം അതിൻ്റെ പേരിൽ കേസെടുക്കുന്ന അദ്ദേഹത്തിൻ്റെ മനസാക്ഷിക്ക് യോജിക്കാത്തത് കൊണ്ട് അദ്ദേഹം നിർത്തി. ഇതിന് പുറകിൽ മറ്റൊരു കഥാപാത്രം കൂടിയുണ്ട്. ഇദ്ദേഹത്തിന് പുറമെ വേറൊരു വലിയ കൗതുകമുള്ള ഒരു കഥാപാത്രം കൂടി ഈ വിജിലൻസിൻ്റെ കേസന്വേഷണങ്ങളുടെ പുറകിലുണ്ട്. K M M L T T പിയിലൊക്കെ ഒരു കരാറുകാരനായ, ഇന്നും വെളിച്ചത്തില്ലാത്ത ടി ടി പിയുമായി ബന്ധപ്പെട്ട വിജിലൻസ് കേസിൽ പിന്നീട് സർക്കാർ അത് സി ബി ഐക്ക് കൈമാറിയെങ്കിലും സി ബി ഐക്ക് സി ബി ഐ ഏറ്റെടുക്കാൻ തയ്യാറാകാതിരുന്ന ആ കേസിലെ അജ്ഞാതനായ പ്രതി, അജ്ഞാതനായ കുറ്റാരോപിതൻ ശ്രീ രാജീവ് ഗ്രിൻഡെക്സ് എന്ന പേരിൽ ഒരു സ്ഥാപനത്തിൻ്റെ ഉടമയായിരുന്നു. അദ്ദേഹം ഒരു പിന്നെ അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു മലയാളിയും അമ്മ ബംഗാളിയും ആയിട്ടുള്ള ഒരു ആളുടെ ഒരു പുത്രനാണ്. വലിയ പവർഫുൾ ആയിട്ടുള്ള ഒരു കഥാപാത്രമാണ്. ഒരു പവർഫുൾ ബ്രോക്കർന്നോ അല്ലെങ്കിൽ അധികാര ദല്ലാളെന്നൊക്കെ പറയാവുന്ന ഒരു വലിയ കഥാപാത്രം. വലിയ തോതിൽ പൊതുഖജാനാവിനെ ഉപയോഗിക്കാനും ദുരുപയോഗിക്കാനൊക്കെ അറിയുന്ന, അതിനാവശ്യമായ ബന്ധങ്ങളും സൗഹൃദങ്ങളൊക്കെ ഉള്ള ആള്. നിർഭാഗ്യവശാല് ഒരു ചെറിയ കാലയളവിൽ അദ്ദേഹം സ്ഥിരമായി വ്യാപാരം ചെയ്തുകൊണ്ടിരുന്ന അഥവാ കൊള്ളയടിച്ചുകൊണ്ടിരുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ എനിക്ക് ബന്ധമുള്ള, എനിക്ക് ആദരവുള്ള ഒരു വ്യക്തി അതിൻ്റെ മാനേജിങ് ഡയറക്ടർ സ്ഥാനത്തുണ്ടായിരുന്നു. ആ വ്യക്തി ഇദ്ദേഹം പറയുന്ന രൂപത്തിൽ അദ്ദേഹത്തിൻ്റെ ട്യൂണിനനുസരിച്ച് ഡാൻസ് കളിക്കാൻ തയ്യാറായില്ല, കൊള്ളയ്ക്ക് കൂട്ടുനിന്നില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ അഞ്ചു കോടി രൂപ വിലയുള്ള മാർക്കറ്റ് അങ്ങാടി വിപണിയിൽ വിലയുള്ള ഒരു ഉൽപ്പന്നം ഇരുപത് കോടി രൂപയ്ക്ക് വാങ്ങാൻ വേണ്ടി കടലാസുകൾ തയ്യാറാക്കി അത് ഒപ്പിടാൻ പറഞ്ഞപ്പോൾ ആ ഉദ്യോഗസ്ഥൻ അത് ഒപ്പിടാൻ തയ്യാറായില്ല. അദ്ദേഹത്തിൻ്റെ മനസാക്ഷി അതിനെ അനുവദിച്ചില്ല. അഥവാ അത് സംബന്ധിച്ച് തുടർ കേസുകളിലും കാര്യങ്ങളിലും ഉൾപ്പെടാൻ അദ്ദേഹം തയ്യാറായില്ല. അതുമായി ബന്ധപ്പെട്ട് ഈ വ്യക്തി എന്നെ സമീപിക്കേണ്ടായി. താങ്കൾ താങ്കളുടെ സുഹൃത്തല്ലേ, താങ്കൾ വലിയ ബഹുമാനപൂർവ്വം പറയുന്ന ഒരു വ്യക്തിയല്ലേ, അദ്ദേഹത്തിനോട് ഈ കാര്യം ഒന്ന് സംസാരിച്ചു നോക്കൂ. അപ്പം എനിക്ക് ഈ വിഷയം എന്താണെന്ന് അറിയില്ലായിരുന്നു. ഇദ്ദേഹം പറഞ്ഞു, ഇന്ന ഒരു കോൺട്രാക്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമാണ്, താങ്കളൊന്ന് പറയൂ എന്ന് പറഞ്ഞ് ഇദ്ദേഹം ഒരു തുക എൻ്റെ കാറിൽ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ തുക വെറുതെ കിട്ടിയല്ലേ, ബുദ്ധിമുട്ടില്ലാത്ത ശുപാർശയാണെങ്കിൽ ശുപാർശ ചെയ്തിട്ട് ആ കിട്ടിയ അതൊരു വലിയ സംഖ്യയാണ് അന്നത്തെ കാലത്ത്. ആ സംഖ്യ ഉപയോഗിക്കാലോ എന്ന് കരുതി ഞാൻ ആ ഉദ്യോഗസ്ഥനോട് ചോദിച്ചു, ഇങ്ങനൊരു വിഷയമുണ്ടല്ലോ, അദ്ദേഹത്തിനെ വല്ലതും സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇതാണ് അതിൻ്റെ യഥാർത്ഥ വസ്തുത. അഞ്ചു കോടി, അതിന് ഇരുപത് കോടിയാണ്, പതിനഞ്ച് കോടിയാണ് കൊള്ള. അഞ്ച് കോടി അഞ്ചര കോടിയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഗവൺമെൻറ്റൊക്കെ അയാൾക്ക് അനുകൂലമാണ്, സർക്കാരും ഭരണകൂടവും അദ്ദേഹത്തിന് അനുകൂലമാണ്. ആ നിലക്ക് വേണമെങ്കിൽ പിന്നെ ഞാൻ എന്താ പറയുക കണ്ണി ഇമാമായിരുന്നു. പക്ഷെ ഇത് ഇരുപത് കോടിക്കും എല്ലാ ഉദ്യോഗസ്ഥരും എൻ്റെ കീഴുദ്യോഗസ്ഥരും ഒപ്പിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒപ്പിടില്ല, എന്നെ ഈ ജോലിയിൽ നിന്ന് നീക്കം ചെയ്യുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടില്ല, ഞാൻ ഈ പദവി രാജിവെക്കാനും തയ്യാറാണ്, പക്ഷെ ഇതിൽ ഒപ്പിടാൻ വയ്യ. ഇനി radhakrishnan എന്ത് പറയുന്നു എന്ന് ചോദിച്ചു.
അപ്പൊ എനിക്ക് അദ്ദേഹത്തിനൊരു ജോലി വാങ്ങിക്കൊടുക്കാനും കഴിയില്ല, അദ്ദേഹത്തിൻ്റെ ഒരു വിജിലൻസ് കേസിൽ ഉൾപ്പെട്ടാൽ അതിൽ നിന്ന് രക്ഷപ്പെടുത്താനും കഴിയാത്ത സാഹചര്യം ഉണ്ടായതുകൊണ്ട് സാറ് എനിക്ക് വേണ്ടി അങ്ങനെ ഒരു സഹായം ചെയ്യേണ്ട കാര്യമില്ല, സാറ് നീതിപൂർവം ന്യായമായ സാറിന് തോന്നുന്ന കാര്യവുമായിട്ട് മുന്നോട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞ് ഞാൻ ഇദ്ദേഹത്തിനോട് എൻ്റെ നിസ്സഹായത വെളിപ്പെടുത്തി അദ്ദേഹം തന്ന പണം തിരിച്ചു കൊടുത്തു. ഈ കരാറുകാരനായ രാജീവിന് തിരിച്ചു കൊടുത്തു. ഇതൊക്കെ ഇതിനൊക്കെ ജീവിക്കുന്ന സാക്ഷികളുണ്ട്. അപ്പോൾ ഇത് കൊടുത്ത് അദ്ദേഹത്തിനത് വലിയ പകയായി. അദ്ദേഹം വിചാരിക്കുന്നതെന്തും അദ്ദേഹം അവിടെ ചെയ്ത കൊള്ളയുടെയൊക്കെ അത് ഒരു പ്രത്യേക ഇന്റർവ്യൂ നടത്തേണ്ടതുണ്ട്. അത് അത്തരം കാര്യങ്ങളൊക്കെയാണ് വലിയ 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 കൊടും ക്രൂരതകൾ ചെയ്യാൻ അദ്ദേഹത്തിന് എല്ലാ ഭരണകൂട പിന്തുണയുള്ളതാണ്. ആ വ്യക്തി ഇത് വലിയ അപമാനമായിട്ട് ഏറ്റെടുത്തു. അന്ന് മുതൽക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശത്രുവായിട്ട് എന്നെ പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിൻ്റെ ധാരണ ഞാൻ വേണ്ടും വിധം ഈ ഉദ്യോഗസ്ഥനോട് ശുപാർശ ചെയ്തില്ല, അദ്ദേഹം ഉദ്യോഗസ്ഥനിൽ സമ്മർദ്ദം ചെലുത്തിയില്ല, ഉദ്യോഗസ്ഥനെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ ആവശ്യമായ കാര്യം സാധിച്ചു കൊടുത്തില്ല എന്ന കാരണത്താൽ അദ്ദേഹം എന്നെ പ്രഖ്യാപിത ശത്രുവായിട്ട് പ്രഖ്യാപിച്ചു. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഭരണതലത്തിലുള്ള, ഉദ്യോഗസ്ഥ തലത്തിലുള്ള, സിവിൽ സർവീസ് തലത്തിലുള്ള എല്ലാ സ്വാധീനങ്ങളും, അതിനു പുറമെ ഈ പരേതൻ്റെ ഉന്നത ബന്ധങ്ങൾ, പരേതനെ കാണാൻ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥര് പിന്നെ സാഷ്ടാംഗം നമസ്കരിക്കാൻ പാലക്കാട് വരാറുള്ള ആളുകളാണ്. അവരുടെ രണ്ടു കൂട്ടരുടെയും ശക്തമായ പിന്തുണയും പിൻബലവും ശക്തിയും സ്വാധീനവും ഉപയോഗിച്ചുകൊണ്ടാണ് ഉന്നതരായ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചുകൊണ്ട് എനിക്കെതിരെ ഈ വിജിലൻസ് കേസുകളൊക്കെ കൃത്രിമമായി ചമച്ചെടുത്ത്. ഇനി അതേക്കുറിച്ച് പറയുമ്പോൾ എന്താ പറയുക, പണ്ടേ ദുർബല പിന്നെ ഗർഭിണിയും എന്ന് പറയാവുന്ന രൂപത്തിൽ ഒരു സംഭവം കൂടി ഉണ്ടായി. നിർഭാഗ്യവശാൽ ഞാൻ മുൻ മുഖ്യമന്ത്രി സഖാവ് വി എസ് അച്യുതാനന്ദന്റെ ശത്രുപട്ടികയിൽ ഉൾപ്പെട്ടുപോയി. അതിന് കാരണം ചില പ്രാദേശിക രാഷ്ട്രീയ നേതാക്കളും ഞാനുമായിട്ടുണ്ടായ അഭിപ്രായ വ്യത്യാസം. അവരെല്ലാവരും തന്നെ ഇദ്ദേഹത്തിൻ്റെ അരുമ ശിഷ്യര്, വത്സല ശിഷ്യരായിരുന്നു. അവർ പോയി ഇദ്ദേഹത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, വളരെ മോശമായിട്ടുള്ള കഥകൾ എന്നെക്കുറിച്ച് പറഞ്ഞു കൊടുത്തപ്പോൾ അദ്ദേഹവും എന്ത് കരുതി, എനിക്ക് അദ്ദേഹത്തിൻ്റെ പിന്നെ നേർ വിപരീത ദശയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിലെ ചില പ്രവർത്തകരുമായുള്ള നേതാക്കളുമായിട്ടുള്ള എൻ്റെ ബന്ധം, അദ്ദേഹത്തിൻ്റെ മുഖ്യ ശത്രുവായിരുന്ന മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ ഉന്നത നേതാവുമായിട്ടുള്ള എൻ്റെ ബന്ധം, അതൊക്കെ ഇതിലേക്ക് എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുത്തു. അദ്ദേഹം എന്ത് തീരുമാനിച്ചു, ഇവരുടെയൊക്കെ സുഹൃത്തായ ഇവനെ ശരിപ്പെടുത്തിയാൽ ഇവൻ വഴി അവരിലേക്കൊക്കെ എത്താൻ കഴിയും എന്നൊക്കെ മറ്റാരൊക്കെയോ ധരിപ്പിച്ചു കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹവും ഊർജിതമായി ഈ ഗാങ്ങിൽ അല്ലെങ്കിൽ ഈ സംവിധാനത്തിൻ്റെ ഭാഗമായി മാറി. അതായത് എനിക്കെതിരെ തട്ടിക്കൂട്ടിയ അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുത്ത ഈ വൻ സന്നാഹത്തിന്റെ ഭാഗമായി ഒരു മുഖ്യമന്ത്രി കൂടെ ഉൾപ്പെട്ടപ്പോൾ എന്തായിരിക്കും സ്ഥിതി?
പിന്നെ എൻ്റെ കാര്യം എടുക്കാനും നോക്കാനുണ്ടോ? ഞാൻ ഇന്നും ജീവിച്ചിരിക്കുന്ന മഹാത്ഭുതമാണ്. ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വിജിലൻസ് വകുപ്പിന്റെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന അക്കാലത്തിരുന്ന വ്യക്തിയെ പോയി കണ്ടു. ഞാൻ പോയി കണ്ട് ഈ സത്യസന്ധമായി ഈ മുഴുവൻ കഥകളും ഞാൻ അദ്ദേഹത്തിനോട് ഒരൊറ്റ കാര്യമാണ് ആവശ്യപ്പെട്ടത്. അദ്ദേഹത്തിനോട് പറഞ്ഞു, സാർ ഈ രേഖകൾ നിഷ്പക്ഷമായി ഒന്ന് പരിശോധിക്കണം, സത്യസന്ധമായിട്ടൊന്ന് സ്ക്രൂട്ടിനൈസ് ചെയ്യണം. ഇതിൽ ഞാൻ സമർപ്പിക്കുന്ന രേഖകൾ, കമ്പനിയിലുള്ള വിജിലൻസിന്റെ കൈവശമുള്ള രേഖകൾ ഞാൻ നിങ്ങൾക്കൊരു കോപ്പി തരാം. അത് പരിശോധിച്ചിട്ട് ഞാൻ കുറ്റവാളിയാണെങ്കിൽ എനിക്ക് തരാവുന്ന പരമാവധി ശിക്ഷ നൽകൂ. ഞാൻ ഈ കേസുകളെ ഡിഫെൻഡ് ചെയ്യില്ല, ഞാൻ വാക്കു തരുന്നു സാർ. മറിച്ച് ഈ പറയുന്നത് മുഴുവൻ കൽപ്പിച്ചു കൂട്ടി ഉണ്ടാക്കുന്നതാണെങ്കിൽ എന്നെ നീതിയുടെ പേരിൽ ഒരു വളർന്നു വരുന്ന ഒരു ബിസിനസ്സുകാരെന്നുള്ള നിലക്ക് എന്നെ സഹായിക്കൂ സാർ. ഞാൻ യാതൊരു സത്യവിരുദ്ധമായ കാര്യവും ചെയ്തിട്ടില്ല, ഒരു ഖജനാവും കൊള്ളയടിച്ചിട്ടില്ല, ധർമ്മത്തിന് നിരക്കാത്ത ഒരു പ്രവൃത്തി ഞാൻ ചെയ്തിട്ടില്ല. സാർ ഇടപെടണം. ഇനി അതിനൊരു കൂലി ഫീസ് ഉണ്ടെങ്കിൽ ഞാനത് തരാമെന്ന് പറഞ്ഞു അദ്ദേഹത്തിനോട്. ആ വലിയ ഉദ്യോഗസ്ഥനോട് പറഞ്ഞു, താങ്കൾക്ക് അതിനൊരു ഫീസ് ഉണ്ടെങ്കിൽ സത്യത്തിന്റെ കൂടെ നിൽക്കാൻ താങ്കൾക്ക് എന്തെങ്കിലും തരേണ്ടതുണ്ടെങ്കിൽ അതുവരെ തരാൻ ഞാൻ തയ്യാറാണ്, പക്ഷേ എനിക്ക് നീതി നൽകണമെന്ന് പറഞ്ഞു. അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, വളരെ സത്യസന്ധമായിട്ട് പറഞ്ഞു. താനിങ്ങനെ ഒരു കാര്യം പറഞ്ഞൊക്കെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. രണ്ട് കാര്യം. ഒന്ന്, താൻ സത്യങ്ങൾ പറയുന്നു, അതെനിക്ക് സന്തോഷം തോന്നി. സത്യത്തിന് താനൊരു വിലയിടുന്നു, അതും തോന്നി. കിട്ടിയ സന്തോഷമുള്ള കാര്യമല്ലേ, അപ്പൊ അതും തോന്നി. പക്ഷെ radhakrishnan, ഇതൊന്നും അല്ല ഇതിന്റെ അടിസ്ഥാനം. എനിക്ക് എനിക്ക് മുകളിലുള്ള ആളുടെ ഇതിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് നിയന്ത്രണമുള്ള ആള് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുകയാണ്, താങ്കൾക്കെതിരെയുള്ള കേസുകളുടെ സ്ഥിതി എന്തായി, എത്ര കേസുകൾ രജിസ്റ്റർ ചെയ്യാൻ കഴിയും? അത് ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഭരണകൂടത്തിന്റെ തലവന് ആ കാര്യത്തിൽ താല്പര്യമുണ്ട്, എത്ര കേസ് താങ്കൾക്കെതിരെ രജിസ്റ്റർ ചെയ്യാൻ പറ്റും എന്നാണ് ചോദിച്ചത്. താങ്കൾക്കെതിരെയുള്ള കേസുകളുടെ ഫയലുകൾ ഞാൻ പഠിച്ചിട്ടുണ്ട്. ഇതൊക്കെ വിചാരണ കോടതിയുടെ വരാന്തയിൽ വെച്ച് അവസാനിക്കേണ്ട കേസുകളാണെന്ന് എനിക്കറിയാം, കെട്ടിച്ചമച്ച കേസുകളാണെന്ന് എനിക്കറിയാം, രേഖകൾ മറച്ചു വെച്ചുകൊണ്ടും പൂഴ്ത്തി വെച്ചുകൊണ്ടും തയ്യാറാക്കിയ കേസുകളാണെന്നറിയാം. പക്ഷെ ഞാൻ നിസ്സഹായനാണ്. നീ വിചാരണ നേരിടൂ, നിനക്ക് ഈ കേസുകളിൽ നിന്നൊക്കെ മോചിതനാകും, വിജയം വരിക്കും. അതുവരെയുള്ള പീഡനം താൻ സഹിച്ചേ പറ്റൂ. എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം സഹായിക്കാൻ കഴിയില്ല. ന്യായമായ സത്യസന്ധമായ ഒരു കാര്യത്തിന് സഹായിച്ച് വല്ലതും കിട്ടുന്നത് സന്തോഷമുള്ള കാര്യമാണ്, പക്ഷേ ഞാൻ നിസ്സഹായനാണ് എന്ന് ആ ഉദ്യോഗസ്ഥൻ എന്നോട് അക്കാലത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ വിജിലൻസിലെ ആളുകള് കൊട്ടേഷന്റെ അടിസ്ഥാനത്തിലായിരുന്നു സഫിയുള്ള സെയ്ദും ടീമൊക്കെ പ്രവർത്തിച്ച്. എന്തായിരുന്നു വിജിലൻസിന് എന്നോടുണ്ടായിരുന്ന വിരോധം എന്നുള്ളതിന് ഞാൻ ഞാൻ ഈ പറഞ്ഞ വിശദീകരണം മതിയാവും, പര്യാപ്തമാവും എന്ന് വിശ്വസിക്കുന്നു.
ഈ സഫിയുള്ള സെയ്ദ് എന്നുള്ള ഉദ്യോഗസ്ഥന്റെ പേര് ഇടയ്ക്കിടയ്ക്ക് എടുത്തു പറയണ്ടല്ലോ, എന്താണ് അദ്ദേഹത്തിനോട് ഇത്ര വ്യക്തിവൈരാഗ്യം പോലെ അദ്ദേഹം പെരുമാറിയിട്ടുണ്ടോ? എന്താണ് യഥാർത്ഥത്തിൽ ഇദ്ദേഹവുമായുള്ള പ്രശ്നം?
ശ്രീ സഫിയുള്ള സെയ്ദ് എന്ന് പറയുന്നത് ഇപ്പോൾ റിട്ടയർഡ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ഡി വൈ എസ് പി ആയിരുന്നു.
തൻ്റെ സേവനകാലത്ത് അനവധി നിരവധി അച്ചടക്ക നടപടികൾക്കും ഹൈക്കോടതിയുടെ പ്രതികൂല പരാമർശങ്ങളും നിരീക്ഷണങ്ങൾക്കൊക്കെ വിധേയനായിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം. മലബാർ സിമെന്റ്സിൻ്റെ ഈ കേസുകളുമായി ബന്ധപ്പെട്ട് തുടങ്ങുന്ന കാലത്ത് എഫ് I R register ചെയ്യുന്ന വേളയിൽ അദ്ദേഹത്തിൻ്റെ കിങ്കരന്മാർ വഴി അദ്ദേഹത്തിൻ്റെ ശിങ്കിടിയായ, പേരൊന്നും പറയാൻ അർഹനല്ല അയാൾ, അതുകൊണ്ട് അയാളുടെ പേര് ഞാൻ ഉച്ചരിക്കുന്നില്ല, ഈ കേസുകളുടെ മുഴുവൻ എഴുത്തുകുത്തുകൾ തയ്യാറാക്കുക, ഗൂഢാലോചനയിൽ പങ്കാളിയായ ഈ കേസ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഗൂഢാലോചനയുടെ മുഖ്യ കഥാപാത്രം, ഇതിലെ വിറ്റ്നസ് സ്റ്റേറ്റ്മെന്റുകൾ തയ്യാറാക്കുക, അതുപോലെ ഇതിലെ സാക്ഷികളെ ഭീഷണിപ്പെടുത്തുക, ഇങ്ങനെയൊക്കെ ചെയ്തൊരു കഥാപാത്രമുണ്ട് ഇദ്ദേഹത്തിൻ്റെ ഒരു ഒരു അനുചരൻ, ഒരു കിങ്കരൻ. അദ്ദേഹം വഴി ഒരു മെസ്സേജ് എനിക്ക് തരികയാണ് തമ്മിലൊന്ന് കാണേണ്ട കാര്യത്തെക്കുറിച്ച്. അങ്ങനെ ഞാൻ ഇദ്ദേഹത്തെ തൃശ്ശൂരിലെ ദാസ് കോണ്ടിനെന്റൽ ഹോട്ടലിനോട് ചേർന്നിട്ടുള്ള റെസ്റ്റോറൻറ്റിൽ, മണ്ണുത്തിയിലുള്ള പിന്നെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ മുൻഭാഗത്തുണ്ടായിരുന്ന ഇന്ത്യൻ കോഫി ഹൗസ് തുടങ്ങിയ സ്ഥലങ്ങളിൽ, വേറെയും ചില സ്ഥലങ്ങളിലൊക്കെ വെച്ച് ഞാൻ ഇദ്ദേഹത്തെ കണ്ടുമുട്ടി. കണ്ടുമുട്ടിയ ഇദ്ദേഹത്തിന് പല ആവശ്യങ്ങളാണ്, പല കാര്യങ്ങൾ ഉന്നയിക്കുന്നു, പല ഡിമാൻഡുകൾ ഉന്നയിക്കുന്നു. അന്ന് അദ്ദേഹത്തിനോട് ഞാനൊരു കാര്യം പറഞ്ഞു. വാസ്തവത്തിൽ ഞാൻ മലബാർ സിമെന്റ് എന്ന കമ്പനിയെ തോൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു രൂപയുടെ നഷ്ടം വരുത്തിയിട്ടുണ്ടെങ്കിൽ താങ്കൾ കേസുമായിട്ട് മുൻപോട്ട് പോകും, എനിക്ക് ആ കാര്യത്തിൽ യാതൊരു പ്രശ്നവുമില്ല. മറിച്ച് ഞാൻ സമർപ്പിക്കുന്ന രേഖകൾ, അല്ലെങ്കിൽ താങ്കൾക്ക് അറിയുന്നതും താങ്കൾ മറച്ചു പിടിക്കുന്നതുമായ രേഖകളുടെ പകർപ്പുകൾ ഞാൻ തരാം. അത് കണ്ടിട്ട് താങ്കൾക്ക് ബോധ്യം വരികയാണ് ഇത് തെറ്റാണ്, ഞാൻ ചെയ്യുന്നത് ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ചേരുന്ന പണിയല്ല, ഒരു ധർമ്മത്തിനും മനസാക്ഷിക്കും നിരക്കുന്നതല്ല താങ്കൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എന്നെ ഉപദ്രവിക്കരുത്. അതിനെന്താണ് താങ്കളുടെ ഫീസ്? അത് ഞാൻ തരാൻ തയ്യാറാണ്. ഇതായിരുന്നു ഞാൻ അദ്ദേഹത്തിനോട് ഉന്നയിച്ചത്. ഇദ്ദേഹം സമർത്ഥമായി എന്നോടൊരു കാര്യം പറഞ്ഞു. താങ്കൾ ഒരു കാര്യം ചെയ്യൂ, എല്ലാ കടലാസുകളും കമ്പനി എനിക്ക് തന്നിട്ടില്ല, ഒരുപക്ഷെ കമ്പനിയിലെ പലർക്കും താങ്കളെ പ്രതി ചേർക്കണമെന്ന് നിർബന്ധമുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും പലതും മറച്ചു വെക്കുന്നത്. താങ്കളുടെ കയ്യിൽ എല്ലാറ്റിൻ്റെയും പകർപ്പുണ്ടല്ലോ, കോപ്പി ഉണ്ടല്ലോ, താങ്കൾ അതെല്ലാം എനിക്ക് തരൂ. ഞാൻ പറഞ്ഞു, ഞാൻ നേരിട്ട് തരാം, നേരിട്ട് എത്തിച്ചു തരാം. വേണ്ട, അത് നേരിട്ടൊന്നും എത്തിച്ചു തരണ്ട, താങ്കൾ രജിസ്റ്റർ പിന്നെ തപാൽ വഴി അയച്ചു തരും. ഞാൻ എന്ത് ചെയ്തു, ഒരു എവിഡൻസിന് വേണ്ടി രജിസ്റ്റേർഡ് പോസ്റ്റായിട്ട് ഈ രേഖകൾ മുഴുവൻ ഞാൻ അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തപ്പോൾ കിട്ടിയ ഉടനെ ഇതെല്ലാം വായിച്ചു നോക്കിയ അദ്ദേഹത്തിൻ്റെ മറുപടി എന്താന്ന് കരുതിയാൽ എന്നോട് പറയുകയാണ്, അദ്ദേഹം കുറേ ഡിമാൻഡുകൾ ഉന്നയിച്ചു. അദ്ദേഹത്തിൻ്റെതായ ഡിമാൻഡ്, എന്നാൽ സാധ്യമല്ലാത്ത കുറേ ഡിമാൻഡുകൾ, എനിക്ക് നിർവഹിച്ചു കൊടുക്കാനോ സാധിച്ചു കൊടുക്കാനോ പറ്റാത്ത കുറേ ഡിമാൻഡുകൾ ഉന്നയിച്ചു. ഉന്നയിച്ചിട്ട് പറഞ്ഞു, അത് അത് സാധിച്ചു തരാത്ത പക്ഷം ഞാൻ ഇതിൽ പലതും മറച്ചു വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇത് മറികടക്കാനുള്ള ന്യായവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഞാൻ ഈ കേസ് രജിസ്റ്റർ ചാർജ് ചെയ്യും, താങ്കൾ എന്ത് ചെയ്യും? അപ്പൊ താങ്കൾക്ക് അതങ്ങനെ ഞാൻ ചാർജ് ചെയ്യാതിരിക്കണമെങ്കിൽ താങ്കൾ ഞാൻ പറഞ്ഞ പോലെ ചെയ്യണം.
ഇതായിരുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ ആവശ്യം. അപ്പൊ ഞാൻ അതിന് തയ്യാറല്ലായിരുന്നു. എനിക്കറിയാം, ഞാൻ എൻ്റെ ഭാഗം സത്യവും നീതിയുള്ളപ്പോൾ വിചാരണ കോടതി നേരിടുന്നത്. പക്ഷെ അന്ന് എനിക്കറിയില്ലായിരുന്നു ഇത്ര കാ ദീർഘകാലം ഇതൊക്കെ നീണ്ടുപോകുമെന്ന് അന്ന് അറിയില്ലായിരുന്നു. ഞാൻ കരുതി ഇതിലും വളരെ തുച്ഛമായ ഒരു സംഖ്യ വക്കീലിന് കൊടുക്കാം, എൻ്റെ സത്യം അവതരിപ്പിക്കാം, എൻ്റെ കയ്യിൽ എല്ലാ രേഖകളുടെ പകർപ്പുകളുണ്ട്, ഞാൻ എന്തിന് ഇവന് വഴങ്ങിക്കൊടുക്കണം എന്നുള്ള നിലക്ക് ഞാനത് തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഞാൻ ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് പാലക്കാട്ടൊരു പത്രസമ്മേളനം വിളിച്ചു. പത്രസമ്മേളനം വിളിച്ചു ഇതെല്ലാം കുറ്റപത്രം സമർപ്പിക്കുന്നതിന് മുൻപ് കേസ് അന്വേഷണ വേളയിൽ ഞാൻ പത്രസമ്മേളനം വിളിച്ചു. എൻ്റെ കയ്യിൽ അതിൻ്റെയൊക്കെ പകർപ്പുണ്ട്. ഞാൻ പിന്നെ സർക്കാരിനും അത് അയച്ചു കൊടുത്തിട്ടുണ്ട്. പത്രസമ്മേളനം വിളിക്കുകയും പരസ്യമായി സഫിയുള്ളയുടെയും അദ്ദേഹത്തിന്റെ കിങ്കരന്റെ റോള്, ഞാൻ സഫിയുള്ളയുടെ വീട്ടിൽ വരെ പോയിട്ടുണ്ട്. വീട്ടിൽ എന്നെ കൂട്ടിക്കൊണ്ടുപോയത് അക്കാലത്ത് സർവീസിലുണ്ടായിരുന്ന വിജിലൻസിലും സി ബി ഐയിലൊക്കെ വർക്ക് ചെയ്തിരുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹത്തിന്റെ മുന്നിലും ഇദ്ദേഹം ചില ന്യായങ്ങളും ആവശ്യങ്ങളും ഉന്നയിക്കണ്ടായി. ഇദ്ദേഹത്തിന്റെ ചേർപ്പിലെ വീട്ടിൽ പോയതാണ്. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനൊരു പത്രസമ്മേളനം നടത്തി. പത്രപ്രസ്താവന റിട്ടേൺ ടൈപ്പ് ചെയ്തത് ഞാൻ പത്രപ്രവർത്തകർക്ക് കൊടുത്തു, പരസ്യപ്പെടുത്തി, പ്രസിദ്ധീകരിച്ചു. ഞാൻ ഇതെല്ലാം ചെയ്തതിന്റെ പേരിൽ ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തി റിപ്പോർട്ട് കൊടുത്ത അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനാ, അതായത് ആർക്കെതിരെ അന്വേഷണം ഞാൻ ആവശ്യപ്പെട്ടു, ആർക്കെതിരെ പരാതി ഉന്നയിച്ചു, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് റിപ്പോർട്ട് മേടിച്ച് ഇതേക്കുറിച്ചുള്ള അന്വേഷണം ആരവസാനിപ്പിച്ചു? വിജിലൻസിന്റെ ഉന്നതാധികാരികൾ അവസാനിപ്പിച്ചു. ഇതിന്മേലൊരു തുടർ നടപടി ഉണ്ടായില്ല എന്ന് മാത്രമല്ല, പൊതുജനത്തെ ബോധ്യപ്പെടുത്താൻ, ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്താൻ സഫിയുള്ള സയ്യിദ് ഒരു കാര്യം ചെയ്തു. സഫിയുള്ള സയ്യിദ് സർക്കാരിനൊരു ഹർജി കൊടുത്തു, എനിക്കെതിരെ ഡിഫാമേഷൻ സൂട്ട് ഫയൽ ചെയ്യാൻ അനുവാദം നൽകണം. കാരണം ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് ഒരു സ്വകാര്യ വ്യക്തിക്കെതിരെ ഡിഫാമേഷൻ സൂട്ട് ഫയൽ ചെയ്യണമെങ്കിൽ സർക്കാരിന്റെ അനുവാദം ആവശ്യമാണ്. ഇദ്ദേഹം സർക്കാരിന്റെ അനുമതിക്ക് കൊടുത്തു, സർക്കാർ അനുമതി കൊടുത്തു. വി എം രാധാകൃഷ്ണനെതിരെ അദ്ദേഹം താങ്കൾക്ക് അപഖ്യാതി ഉണ്ടാക്കുന്ന വിധത്തിൽ, അവമതിപ്പുണ്ടാക്കുന്ന രൂപത്തിൽ, അപമാനമുണ്ടാക്കുന്ന വിധത്തിൽ, താങ്കളുടെ ജോലിക്ക് കളങ്കമുണ്ടാക്കുന്ന വിധത്തിൽ, താങ്കളുടെ സംശുദ്ധമായ ഔദ്യോഗിക ജീവിതത്തിന് കളങ്കമേൽപ്പിക്കുന്ന വിധത്തിൽ നടത്തിയ പത്രസമ്മേളനം, പത്രപ്രസ്താവന, ഇതിനൊക്കെ എതിരായിട്ട് ഡിഫാമേഷൻ ഫയൽ ചെയ്യാനും അദ്ദേഹത്തെ പ്രോസിക്യൂട്ട് ചെയ്യാനും, അതായത് അദ്ദേഹം എന്ന് പറയുന്നത് വി എം രാധാകൃഷ്ണനെ പ്രോസിക്യൂട്ട് ചെയ്യാനുമുള്ള അനുമതി ആര് കൊടുത്തു? സർക്കാർ കൊടുത്തു, ഉത്തരവിറക്കി. പക്ഷേ നാളിതുവരെ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പിന്നെ പിന്നെ ഇരുപത്തിയേഴ് വരെ സഫിയുള്ള സയ്യിദ് ഒരു കോടതിയിലും ഒരു നോട്ടീസ് പോലും എനിക്ക് അയച്ചിട്ടില്ല. ഞാൻ വെല്ലുവിളിക്കുന്നു, ഇന്നുമല്ല അദ്ദേഹത്തിന്റെ മരണം വരെ എനിക്കെതിരെ നോട്ടീസ് അയക്കാൻ ചങ്കൂറ്റം അദ്ദേഹത്തിന് ഉണ്ടാകില്ല. കാരണം അദ്ദേഹം ചെയ്തത് മുഴുവൻ അത് തന്റെ അധികാരത്തെ ദുരുപയോഗം ചെയ്ത് വ്യഭിചരിക്കുകയാണ് ചെയ്തത്. പച്ച ഭാഷയിൽ പറഞ്ഞാൽ തന്റെ അധികാരത്തെ വ്യഭിചരിച്ചുകൊണ്ട് ഒരു നിരപരാധിയെ കേസിൽ പ്രതിചേർത്ത ആ വ്യക്തിക്ക് എനിക്കെതിരെ ഡിഫാമേഷൻ പോയിട്ട് ഒരു നോട്ടീസ് അയക്കാൻ കഴിയില്ല. ഇന്ന് നോട്ടീസ് അയച്ചാലും ഞാൻ അതിനെ നേരിടും. ഞാൻ ചങ്കൂറ്റത്തോടെ വെല്ലുവിളിക്കുന്നു. സഫിയുള്ള സയ്യിദ് പറയട്ടെ, ഏതെങ്കിലും ഒരു ഡീല്, ഏതെങ്കിലും ഒരു ഇടപാടിൽ മലബാർ സിമെന്റ്സിന് ഒരു രൂപ നഷ്ടം വരുത്തിയതായ ഒരു രേഖ പരസ്യപ്പെടുത്താൻ സഫിയുള്ള ഞാൻ വെല്ലുവിളിക്കുന്നു. അദ്ദേഹം പരസ്യമായിട്ട് ഒരു ചാനലിനോ അല്ലെങ്കിൽ ഇന്ന് അദ്ദേഹം അദ്ദേഹത്തിന് ആരുടെ അനുവാദം വാങ്ങേണ്ട ആവശ്യമില്ല, ഒരു ചാനലിനോ ഒരു പത്രത്തിനോ ഒരു രേഖ ഹാജരാക്കി കാണിക്കട്ടെ, വെല്ലുവിളിക്കുന്നു ഞാൻ.
നേരത്തെ പറഞ്ഞ രാജീവനുണ്ടല്ലോ, ഇത് അദ്ദേഹം അത്ര അധികം കേട്ടിട്ടില്ല. ഇതൊരു അക്കാലത്തൊരു ശക്തനായ ഒരു വ്യക്തി, ഇത്രയും ശക്തനായ വ്യക്തി ഇന്നിപ്പോൾ എവിടെയാണ്? അയാൾ എന്താണ് അയാളുടെ ബാക്ക്ഗ്രൗണ്ട്?
ശ്രീ രാജീവൻ എന്ന് പറഞ്ഞ ആള് അക്കാലത്തെ മാത്രമല്ല ഇക്കാലത്തെയും അധികാര കേന്ദ്രമാണ്. പിന്നെ മാധ്യമങ്ങളിൽ വന്നില്ല എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങൾ എന്തെല്ലാം തമസ്കരിക്കാറുണ്ട്. തമസ്കരിക്കുന്ന കൂട്ടത്തിൽ അദ്ദേഹത്തിനും തമസ്കരിക്കും. വിദേശയാത്ര സ്പോൺസർ ചെയ്യും, പിന്നെ മദ്യ പാർട്ടികൾ ഒഴുക്കും, പിന്നെ മദിരാക്ഷികളെ ഒഴുക്കും. അദ്ദേഹത്തിന് വലിയ പിടിപ്പാടും കോടാനുകോടി കൊള്ള ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ചെറിയ വിഹിതം എന്ന് പറയുന്നത് തന്നെ കോടിക്കണക്കിന് രൂപയാണ്. ആ കോടിക്കണക്കിന് രൂപ ചെലവഴിക്കാൻ കഴിവുള്ളവനാ. അദ്ദേഹത്തിന്റെ സ്വാധീനത്തിന്റെ ഊക്കൊന്ന് നോക്കൂ. ടൈറ്റാനിയം കമ്പനിയിൽ വിജിലൻസ് പിന്നെ പിന്നെ കോടാനുകോടി രൂപയുടെ ഒരു ആരോപണം വന്നു. വിജിലൻസ് കേസ് അന്വേഷണത്തിന് ഉത്തരവിട്ടു. വിജിലൻസ് കേസ് നടന്നുകൊണ്ടിരിക്കെ സകല ആളുകളുടെയും മൊഴി രേഖപ്പെടുത്തി. ഇദ്ദേഹത്തിന്റെ പേരില് മൊഴി രേഖപ്പെടുത്താൻ ഇദ്ദേഹത്തിന് കിട്ടിയില്ല എന്നാണ് വിജിലൻസ് എഴുതി വെച്ചത്. കണ്ടു കിട്ടിയില്ല എന്ന്. ഇദ്ദേഹം ജീവനോട് ദുബായിലുണ്ട്. നേരത്തെ ജർമ്മനിയൊക്കെ ഡെൻമാർക്കിലൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് വർക്ക് ചെയ്തിരുന്നെങ്കിൽ ഇപ്പൊ ദുബായിലാണ്. അദ്ദേഹം ദുബായിൽ ഒരു എൻ ആർ ഐ സ്റ്റാറ്റസോട് കൂടിയിട്ട് ദുബായ് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ ഇവിടുത്തെ ഓപ്പറേഷൻ ഒക്കെ നടത്തുന്നത്. പ്രത്യക്ഷത്തിൽ എവിടെയും പങ്കെടുക്കാറില്ല. അവിടെ ഇരുന്നു കൊണ്ട് തന്നെ സെക്രട്ടേറിയറ്റിന്, കേരള സെക്രട്ടേറിയറ്റിനെ വിറപ്പിക്കാൻ കഴിവുള്ള ആളാണ് അദ്ദേഹം. അത്രയും പ്രഗത്ഭനാണ്. അദ്ദേഹത്തെ ഒരു ചാനലും ഒരാളും കാണിക്കില്ല. അദ്ദേഹത്തിന്റെ ഫോട്ടോ കാണിക്കുവോ? അദ്ദേഹത്തിന്റെ സ്ഥാപനത്തെ കുറിച്ച് പറയുവോ? കേരളം കണ്ട ഏറ്റവും വലിയ വാട്ടർ ഗേറ്റുകൾ അതാണ്. പക്ഷെ ആരും പബ്ലിഷ് ചെയ്യില്ല, ഒരാളും അത് പ്രസിദ്ധീകരിച്ച ചരിത്രമില്ല. അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് ഞാൻ പറഞ്ഞില്ലേ, കേരളത്തിലെ ഉന്നതനായ ഒരു സി പി ഐ നേതാവിന്റെ ഭാര്യ ബംഗാളിയായ സ്ത്രീയുടെ ഞാൻ കൂടുതൽ പറയണ്ടല്ലോ. ആ ഒരു ഉന്നതനായ സി പി ഐ നേതാവ്, അദ്ദേഹത്തിന്റെ ബംഗാൾ ബന്ധം ആ വകയിലാണ് ഇയാളുള്ളത്. അപ്പൊ അദ്ദേഹത്തിന് സി പി ഐയില് ഭരണകേന്ദ്രങ്ങളിലൊക്കെ വലിയ വലിയ ബന്ധങ്ങളുള്ള ഒരാളാണ്. അപ്പൊ ആ വ്യക്തി അപ്പൊ അജ്ഞാതനായിട്ട് ഇപ്പോഴും തുടരുകയാണ് മാധ്യമങ്ങൾക്ക്. അതേസമയം കരാറുകളിലും മറ്റു കാര്യങ്ങളിലൊക്കെ ഏറ്റവും പവർഫുൾ ആയിട്ട് ഇന്നും തുടരുന്നു. അതിപവർഫുൾ, അതിശക്തനായ കർട്ടന് പുറകിൽ ആർക്കും പിടികൊടുക്കാതെ ദുബായിൽ ഇരുന്നു കൊണ്ട് ദാവൂദ് ഇബ്രാഹിം ഒക്കെ ചെയ്യുന്ന പോലെ കേരളത്തിലെ വലിയ വലിയ ഇടപാടുകളെ നിയന്ത്രിക്കുന്ന കഥാപാത്രമാണ് അദ്ദേഹം. അദ്ദേഹത്തിന് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ ഇടയിൽ, പോലീസ് ഉദ്യോഗസ്ഥരുടെ ഇടയിൽ ഒക്കെ വലിയ വൻ സ്വാധീനമാണ്. അതുകൊണ്ടാണ് ഒരു കേസുകളിലും ഏറ്റവും വലിയ തട്ടിപ്പ് നടന്ന കെ എം എമ്മിലുമായിട്ട് ബന്ധപ്പെട്ടോ ടി ടി പി ആയിട്ട് ബന്ധപ്പെട്ട കേസുകളൊന്നും ഒരിക്കലും വിജിലൻസോ സി ബി ഐയോ തുടങ്ങിയിട്ടുള്ള ഏതെങ്കിലും ഒരു കേന്ദ്രത്തിലേക്ക് എവിടെ എത്തിപ്പെടില്ല. അതിനു മാത്രം ബന്ധങ്ങളാണ് ഇങ്ങ് തിരുവനന്തപുരം മുതൽ അങ്ങ് ഡൽഹി വരെയുള്ളത്. നിർഭാഗ്യവശാൽ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം കാരണത്താൽ അദ്ദേഹവുമായിട്ട് അനാവശ്യമായി അദ്ദേഹത്തിന്റെ അപ്രിയത്തിന് ഒരു പിന്നെ അപ്രീതിക്ക് വിധേയനാകേണ്ടി വന്നു എന്നുള്ള ആ വിധേയനാകാനുള്ള സാഹചര്യം സൃഷ്ടിച്ച ആളുകൾ എൻ്റെ അഭ്യുദയകാംക്ഷികൾ തന്നെയാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, അവരുടെ ഒന്നും പേര് ഇനിയിപ്പോ വെളിപ്പെടുത്താൻ വയ്യ. അവരുടെ നിലപാടുകൾ മൂലമാണ് ഇദ്ദേഹത്തിന് എന്നെ കുറിച്ചൊരു തെറ്റിദ്ധാരണയും സംശയവും ഉണ്ടാക്കാൻ കാരണം. കാരണം അവർ ചെയ്യേണ്ട കാര്യം അവർ ചെയ്യുന്നതിന് പകരം radhakrishnan സമീപിച്ചാൽ ചിലപ്പോൾ സഹായിക്കുമായിരിക്കും എന്ന് പറഞ്ഞ് അവരത് അത് ആ ബോൾ എൻ്റെ കോർട്ടിലേക്ക് ഇടുകയും എന്നെ തൃശങ്കൂല് നിർത്തുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ രാജീവുമായിട്ട് വിരോധമുണ്ടായി. അതല്ലാതെ ഞങ്ങൾ തമ്മിലൊരു കുടുംബ പകയോ ഞങ്ങൾ തമ്മിൽ വേറൊരു ശത്രുതയോ ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിനെ എൻ്റെ ശത്രുവാക്കി മാറ്റിയതിൽ രാഷ്ട്രീയത്തിലുള്ള ഒരാൾക്ക് തന്നെയാണ് പങ്ക്, ഉന്നത പദവി വഹിച്ചിരുന്ന ഒരാൾക്ക് തന്നെയാണ് പങ്ക്. നിർഭാഗ്യവശാൽ ആ ശത്രുതയിൽ അവരൊക്കെ മിത്രങ്ങളായി, ഞാൻ ശത്രുവായി തുടർന്നു. ഇദ്ദേഹത്തിന്റെ സകലതരം ശത്രുതയ്ക്കും എല്ലാതരം ഈ ശശീന്ദ്രൻ കേസ് ഉൾപ്പെടെയുള്ള എല്ലാ കേസുകളും എന്നെ വേട്ടയാടുന്നതിനുള്ള സാമ്പത്തികമായ പിൻബലം, മറ്റ് സ്വാധീനം കൊണ്ടുള്ള പിൻബലം എല്ലാം നൽകുന്നത് ഇന്ന് ആ പരേതൻ പോയ ശേഷം ഇന്നും തുടരുന്നതും ഇതിനുവേണ്ടി പണം ചെലവഴിക്കുന്നതും ഒക്കെ ഈ രാജീവ് എന്ന കഥാപാത്രമാണ്.